കഴിഞ്ഞ എന്റെ ഫോൺ വിളി? ഇജാള് തിരക്കടില്ലല്ലേ ഇജ്? മാല പാത്ത ചെയ്ജാണ്. എന്തൊക്കെയാണ് ഇജ് എന്റെ തള്ളനോട് വിളിച്ചു പറയണത്? എന്താ ആന്റി കേട്ടു ഈ പറയണേ? ഞാനതിനെന്താ ചെയ്തത്? ഇജ് ഇനി ഒന്നും പതുങ്ങി കളിച്ചാണ്ട. ഇജ് പറയണ മുഴുവൻ ഞാൻ കേട്ടിക്കണ്. ഏതായാലും ഞാൻ ഈ തോർത്തുമുണ്ടെടുക്കാൻ മറന്നുകൊണ്ട് വന്നുകൊണ്ടോ ഇല്ല കേൾക്കാനായി. ഞാൻ അങ്ങനെയൊന്നും ചെയ്യൂല. ഒളിഞ്ഞിരുന്ന് കേൾക്കണ സ്വഭാവം ഉണ്ടില്ലേ, എനിക്കതറിയില്ലേന്നു. ആടി ഒളിഞ്ഞിരുന്ന് കേൾക്കന്നെയാണ്. എന്താ എനിക്ക് വേണ്ടിയത്? അതുകൊണ്ട് എന്റെതൊക്കെ അറിയാൻ പറ്റി. അല്ലെങ്കിൽ എന്റെ എന്തേലൊക്കെ അറിയാൻ പറ്റുമോ? ഇപ്പോഴെങ്കിലും പടച്ചോനായിട്ടാണ് ചെന്ന് കാട്ടി തന്നത്. ഇനി എന്നെ ഇവിടെ വെച്ച് ഉറപ്പിച്ചൊന്നുമില്ല ഇത് വിചാരിച്ചാണ്ടേ.
ഹേയ്, എന്താണ് അവിടെ?
എന്താ ഇവിടെ ഒന്ന് നീച്ച് വന്നോക്ക്.